ഹലോ my friends, ഇന്ന് ഞാനാണെങ്കിൽ എണ്ണ കാച്ചാൻ നേരത്തെ, അതായത് എൻ്റെ ഹെയറിൽ ഒരു ത്രീ ആൾമോസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട് യൂസ് ചെയ്യണത് നമ്മൾ കാച്ചിയ എണ്ണയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് കുറച്ച് പച്ച ഇലകളൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന എണ്ണയാണ്. അപ്പോൾ ആ എണ്ണ എങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. കാച്ചിയ എണ്ണ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കൈതോന്നി, രണ്ട് ചെമ്പരത്തിപ്പൂവ്, കറിവേപ്പില, തുളസിയില, പൂവാങ്കുരുന്ന്. ഇതിൽ നമുക്കിനി ആവശ്യമായ ഒരു സാധനം കൂടിയുണ്ട്, കറ്റാർവാഴ. നമുക്കത് പോയി എടുത്തിട്ട് വരാം.
കറ്റാർവാഴ എടുക്കാൻ ഞാൻ പോണത് എൻ്റെ മാമിയുടെ വീട്ടിലാണ്. ഇവിടെ നിന്നാണ് ഞാൻ എപ്പോഴും കറ്റാർവാഴ എടുക്കുന്നത്. ഇവിടെ നിറയെ കറ്റാർവാഴയുണ്ട്. അതുപോലെ പകുതി കറ്റാർവാഴ ഞാൻ തന്നെയാണ് പല ആവശ്യങ്ങൾക്കും എടുത്തത്. അതെടുത്ത് തരണത് എൻ്റെ അനിയത്തിയാണ്. അവിടെ നിന്ന് കറ്റാർവാഴയും വാങ്ങിച്ചുകൊണ്ട് വരാനാണ് അമ്മ പറഞ്ഞത്.
മതി മതി.
കാരണം എപ്പോഴും അവിടെ നിന്നാണ് എടുക്കുന്നത്. വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. അത് എൻ്റെ വീട് തൊട്ട് ഫ്രണ്ടിലുള്ള കുളത്തിൽ നിറയെ വെള്ളമായി. കാണാൻ അത്രയ്ക്ക് നല്ല മഴയായിരുന്നല്ലോ.
ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അര ലിറ്റർ എണ്ണയാണ് ഇത്രയും കൈതോന്നി വെച്ച് എണ്ണ കാച്ച ആവശ്യമായിട്ടുള്ള എണ്ണ. ഇതുപോലത്തെ ഒരു തോർത്ത് വെച്ചിട്ട് നമ്മൾ ഈ അരച്ച പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്യണം. നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ തോർത്തി നല്ല പിഴിഞ്ഞെടുക്കണം, നല്ല പോലെ ആക്കണം. എന്നാൽ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് കിട്ടണ ചാറിൽ നിന്നാണ് നല്ല നീരിറങ്ങണം. ഇതാണ് ഏറ്റവും നല്ല ഇത്. പിഴിഞ്ഞെടുത്തിരിക്കണ ഈ പച്ചിലയുടെ നീരിലോട്ട് ഇനി നമുക്ക് എണ്ണ ആഡ് ചെയ്യാം. ഇത് ആൾമോസ്റ്റ് ഒരു അര കിലോ എണ്ണ വരുന്നുണ്ട്. നമ്മൾ എണ്ണ കാച്ചുമ്പം ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം ഇട്ട് വെക്കണം. അതിന് ശേഷം തിളച്ചതിന് ശേഷം മാത്രമേ ലോ ഫ്ലെയിമിലാക്കാവൂ. എണ്ണ ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കുമ്പം ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എണ്ണ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് ഇനി വറ്റും. ഇത് ഒരു ഒരു ആൾമോസ്റ്റ് ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് അടുപ്പിൽ നന്നായിട്ട് വറ്റും. പക്ഷേ ഗ്യാസ് വെക്കണേക്കാളും നിങ്ങൾ അടുപ്പിലിട്ട് ഉണ്ടാക്കണത് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളെ ഗ്യാസ് മുഴുവൻ തീർന്നു പോകുന്നതാണ്. എണ്ണ മൂത്തോന്ന് അറിയാൻ വേണ്ടി കുറച്ച് അരി ഇടണം. ഈ എണ്ണ നല്ല മണവും ഉണ്ട്, നല്ല മണക്കുകയും ചെയ്യും. ഇത് കാച്ചി നമ്മൾ കാച്ചി കൊണ്ടിരുന്ന എണ്ണയിലെ അരിയാണ്. ഇത് പൊരിയായിട്ടുണ്ട്. ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് കഴിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ചെയ്തെടുത്തിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഓൾറെഡി കാച്ചി വെച്ചിട്ടുള്ള എണ്ണയാണ്. അപ്പം ഞാൻ കുളിക്കാൻ പോകുമ്പം എപ്പോഴും ഈ പാത്രത്തിലാക്കിയിട്ടേ തലയിൽ തേച്ചേ കുളിക്കാറുള്ളൂ. നന്നായിട്ട് മസാജ് ചെയ്തിട്ടാണ് കുളിക്കണത്. നമുക്കപ്പം മസാജ് ചെയ്തിട്ട് വരാം. ആ കാച്ചിയ എണ്ണ തലയിലൊന്ന് തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. ഇപ്പം ഇത് തേച്ചുകൊണ്ടിരിക്കണ എൻ്റെ അമ്മയാണ് ഇത് പുറകെ തേച്ചുകൊണ്ടിരിക്കണത്. ഇത് തേച്ച് ഒരു മണിക്കൂർ നമ്മൾ നന്നായിട്ട് ഇട്ടിരിക്കണം. ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല മുടി നന്നായിട്ട് വളരുമെന്ന്, പക്ഷേ ഉള്ള മുടിയെ എങ്ങനെ തൊഴിയാതെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് പറ്റും. ഈ എണ്ണ നല്ലതാണ്, സത്യമായിട്ട് നല്ലതാണ്. ഹെയർ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് ആൾമോസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കുളിക്കാവൂ. നല്ലൊരു എണ്ണയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്, ബൈ.